നവംബർ മാസം പെൻഷൻ സ്വീകരിക്കുന്ന 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്ത. 2000 രൂപയാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ കുടിശ്ശിക തുകയും കൂടെ വിതരണം ചെയ്യും. 3600 ആയിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുക. ഇതോടെ പൂർണ്ണ തന്നെ കുടിശ്ശിക തുക വിതരണം പൂർത്തിയാക്കും. ഒക്ടോബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നലത്തോടെ അവസാനിച്ചപ്പോഴാണ് നവംബർ മാസത്തിലെ വിതരണ അറിയിപ്പ് വന്നത്. ഈ നവംബർ 20 മുതൽ വിതരണം ബാങ്ക് അക്കൗണ്ടിൽ ആരംഭിക്കും. അതിനുശേഷമായിരിക്കും കൈകളിൽ വിതരണം ആരംഭിക്കുക. സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. ഒക്ടോബർ മാസത്തിൽ വന്ന എല്ലാവർക്കും തന്നെ ഈ നവംബർ മാസത്തിലെ പെൻഷൻ കിട്ടും. കൂടാതെ ഒട്ടേറെ ആനുകൂല്യങ്ങളാണ് സർക്കാർ ഇലക്ഷനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.